എന്റെ മനസ്സിൽ ഞാൻ കണ്ടിരുന്ന കണക്കുള്ള ഒരു സബ്ജക്റ്റാണ്. പെൺകുട്ടികളെയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നോക്കി സൂപ്പർ സ്റ്റാറുകളുടെ പുറകെ ഒന്നും പോകാതെ ചെയ്യായിരുന്നു. അതിപ്പോ ഒരെണ്ണം അടിച്ചു മാറ്റി കളഞ്ഞു. ഇനിയിപ്പം നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കും.
ലോകയെ പ്രശംസിച്ച് സംവിധായകൻ വിനയൻ. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയായിരുന്നു വിനയന്റെ പ്രതികരണം. താൻ മനസ്സിൽ വെച്ചിരുന്ന കഥയാണ് അടിച്ചുകൊണ്ട് പോയതെന്നും ലോകയുടെ വിജയത്തിൽ സന്തോഷമുണ്ടെന്നും വിനയൻ കൂട്ടിച്ചേർത്തു. ലോക പോലെയുള്ള സിനിമകളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. പഴയകാല ഹൊറർ കോൺസെപ്റ്റ് മാറി. ഇങ്ങനെയൊരെണ്ണം ചെയ്യണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ സൂപ്പർ സ്റ്റാറുകളുടെ പുറകെ പോകാതെ ചെയ്യാൻ കഴിയും. അതിലിപ്പോൾ ഒരെണ്ണം അടിച്ചു മാറ്റി കഴിഞ്ഞു. താനിനി വേറെ ഒരെണ്ണം ഉണ്ടാക്കും. തന്റെ മനസ്സിൽ താൻ കണ്ടിരുന്നത് പോലെയൊരു സബ്ജക്റ്റാണ് ലോകയെന്നും വിനയൻ പറയുന്നു. അതേസമയം ആകാശഗംഗ എന്ന സൂപ്പർ നാച്ചുറൽ ഹൊറർ ഫിലിം ചെയ്തിട്ടുള്ള സംവിധായകനാണ് വിനയൻ. 1999-ൽ ഇറങ്ങിയ ആ പ്രേതപ്പടം അന്ന് ഹിറ്റായിരുന്നു. ഈ 2025-ലും ആ സിനിമ കാണുന്ന പ്രേക്ഷകരെ ഉൾക്കിടിലം കൊള്ളിക്കുവാൻ കരുത്തുള്ള സിനിമ കൂടിയാണ് ആകാശഗംഗ. അതുപോലെ തന്നെ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ ലോകയുടെ പ്രദർശനവും തുടരുന്നു. ആഗോള കളക്ഷനായി 260 കോടിയിലധികം തുകയാണ് റിലീസ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ലോക കളക്ട് ചെയ്തിരിക്കുന്നത്.